ഒരാഴ്ചക്ക് ശേഷം ഒരാഴ്ചക്ക് ശേഷം അവരുടെ അമ്മ തിരിച്ചു വന്നിട്ടുണ്ട്. ഇത്തിരി പാലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴാണ് അങ്ങനെ നക്കി തുടക്കണതല്ല. പക്ഷെ അവൾക്കൊരു ഒരു സ്വസ്ഥതയില്ല. അവൾ കടന്നു പോവുക. അവൾക്ക് എന്താ പ്രോബ്ലം എന്ന് മനസ്സിലാവണില്ല. അപ്പം അതുങ്ങൾ ഏതാണ്ട് സ്വർഗം കിട്ടിയ പോലെ അമ്മയോടൊപ്പം ഒക്കെ ഇരിക്കട്ടെ. ഞാൻ അതുങ്ങളെ കുളിപ്പിച്ച് റെഡിയാക്കി ഇരുത്തിയേക്കുമായിരുന്നു. ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് പാർലേജ് ബിസ്ക്കറ്റൊക്കെ കലക്കി കൊടുത്തു. ഈ എപ്പോഴും കരച്ചിലാ. അപ്പോൾ വിശന്നിട്ടായിരിക്കും എന്ന് വിചാരിച്ച് പാർലേജ് ബിസ്ക്കറ്റ് പാലിൽ മിക്സ് ചെയ്ത് ഞാൻ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് വയർ വയറിങ്ങനെ ലൂസായി പോണു. അപ്പോൾ അതുങ്ങളുടെ മേത്തേക്കൂടെയൊക്കെ അപ്പടെ അഴുക്കാവുകയൊക്കെ ചെയ്യും. അമ്മ ഇങ്ങനെ നക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞാൻ വൈകിട്ട് ശരിക്കും കുളിപ്പിച്ചതാ. എത്ര സന്തോഷാന്നറിയോ ഇപ്പം എനിക്കുണ്ടാവണത്. എൻ്റെ ഞാൻ എന്ത് ചെയ്യണേന്ന് ഓർത്ത് ഒരുപാട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ ഒന്ന് തിരിച്ചു തന്നെ. കാരണം ഒരു സമയത്തും സ്വസ്ഥതയില്ല, കരച്ചിലോട് കരച്ചിൽ, ട്വൻറ്റി ഫോർ അവേഴ്സും കരച്ചിലാ ഈ കുഞ്ഞുങ്ങൾ. കാരണം അവർക്ക് എന്നും കരച്ചിലാ. ഈ എപ്പോൾ നമ്മുടെ ഒച്ച കേൾക്കുമ്പോൾ തുടങ്ങി കരച്ചിൽ തുടങ്ങും. എനിക്കറിയില്ല ഇന്ന് എനിക്കുള്ള സന്തോഷം എന്നാന്ന്. ഇന്ന് അവള് ഇവിടെ കയറി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മക്കളെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ അവള് മക്കളെ മൈൻഡ് ചെയ്യാണ്ട് പോയി. എന്നിട്ട് അവളവിടെ പിടിച്ച് കിടത്തി കിടത്തിയിട്ട് മക്കളെ അടുത്ത് കൊണ്ടുപോയി ചെന്നപ്പോൾ അവള് കിടന്നു കൊടുത്തു, പാല് കുടിപ്പിച്ചു. എന്തായാലും ഇത് കണ്ട ഒരുപാട് പേര് ഇത് കണ്ടിട്ടുണ്ട്. കണ്ടവരുടെ പ്രാർത്ഥനയാണോ അതോ എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കണ്ടിട്ടാണോ എന്തോ. അള്ള അത് എന്താ പറയുക, മക്കൾക്ക് അവരുടെ അമ്മേനെ തിരിച്ചു കൊടുത്തു കേട്ടോ. ഒരാഴ്ച ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് ഈ മക്കളെ എന്ത് ചെയ്യും എന്നോർത്തിട്ട്. എന്തായാലും മനസ്സിന് ഭയങ്കര ഒരു സമാധാനം കിട്ടിയിട്ടുണ്ട്. അതുങ്ങളാ പാല് കുടിക്കുന്ന രംഗാ കാണുന്നത്. നമ്മളടുത്തേക്ക് എണിച്ച് ചെല്ലുമ്പോൾ അവൾ ഓടി അവൾ ഓടിപ്പോവും. അതുകൊണ്ട് പേടിച്ചിട്ട് ഇച്ചിരി ദൂരെ നിന്നിട്ട് ഞാൻ വീഡിയോ എടുക്കണത്. അവളെ ഒരുപാട് ഞാൻ അമ്മേനെ ഒരുപാട് ഇങ്ങനെ തഴുകിയൊക്കെ കൊടുത്തു, സ്നേഹിച്ചു. അത് കാരണം അവൾ അവിടെ അടങ്ങി കിടക്കുകയാണ്. പക്ഷെ അവൾക്ക് എന്തോ ഒരു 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 എന്തോ ഒരു പ്രശ്നമുണ്ട് അവൾക്ക്. അവൾ ആദ്യത്തെ മൂന്ന് കുട്ടികളെ അവർ വലുതാവണ കണ്ടോ, വലുതാവണ വരെ അവർ നോക്കിയതാ അവള്. അവൾ പൊന്നു പോലെ നോക്കിയതാ. പക്ഷെ അവൾക്ക് ഇപ്പം എന്തോ ഒരു കുഴപ്പമുണ്ട്. എന്താണ് പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അവൾക്ക് അവിടെ പറ്റണില്ലയോ, എന്തൊക്കെയോ പ്രോബ്ലംസ് അവൾക്കുണ്ട്. എന്തായാലും അമ്മ വന്നിട്ടുണ്ട്, ഇനി അവൾ പോവാതിരിക്കട്ടെ. ഇന്ന് വൈകുന്ന ഇപ്പോൾ വന്നോള്ളൂ, സന്ധ്യയായി. പിന്നെ അതായത് ഇപ്പോൾ സമയം എങ്ങാണ്ട് ഏഴുമണിയൊക്കെ ആയില്ലേ, ഈ സമയത്ത് ഏഴരയൊക്കെ ആയി രാത്രി. ഈ സമയത്താണ് വന്നത്. അപ്പം ഞാൻ ഞാൻ കിടക്കണ എൻ്റെ റൂമിൽ പെട്ടി വെച്ച് കൊടുത്തേക്കുവാണ്. അപ്പോൾ എനിക്കൊരു സമാധാനം, എനിക്ക് കാണാലോ.
എങ്ങാനും ഇറങ്ങി പാതിരി കിട്ടി. ഇനി ചോറും കൊണ്ട് അവൾക്ക് വെച്ചു കൊടുത്താൽ അവൾ ആ ചോറും കഴിച്ച് അവിടെ തന്നെ കിടക്കുമായിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിക്കണം. അതുങ്ങൾ രണ്ടെണ്ണം കൂടെ എത്ര എന്തൊക്കെയാ കാണിക്കണേന്ന് പോലും അതുങ്ങൾക്ക് പോലും അറിയില്ല. അതുപോലെ കിടന്ന ഉണ്ട കിട്ടി മറിയണ പാല് കുടിക്കാനുള്ള ഒരു ഒരു തന്ത്രപ്പാടാണത്. ഒരാഴ്ചക്ക് ശേഷം അവർക്ക് അവരുടെ അമ്മേനെ കിട്ടിയേക്കണേ. ഇത്രയും ദിവസം ഞാനായിരുന്നു അവരുടെ അമ്മ. ഞാനെടുത്ത് കൈ പിടിക്കുമ്പോഴേക്കും മുഖത്തും കയ്യേലും ഒക്കെ പിടിച്ച് കടിക്കുമോ എന്താ ചെയ്യേണ്ടതെന്ന് അതുങ്ങൾക്ക് അതുങ്ങൾ പാല് കുടിക്കാൻ വേണ്ടിയിട്ട് കിടന്ന്. ഓ, അവളവിടെ കിടക്കണ്ട് കേട്ടോ. ഒരു സമാധാനമുണ്ട്, അവളെ കിടക്കണ്ട അവിടെ. ഓ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു, എന്റെ പൊന്നേ രക്ഷപ്പെട്ടു. അമ്മ തിരിച്ചു വന്നു. എന്നാലും എനിക്കിന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്.